പാചക വീഡിയോസ് വെറുതെ ഇങ്ങനെ കണ്ടിരിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്, കാണുന്നത് അതുപോലെ തന്നെ ചെയ്തു നോക്കാൻ ഇഷ്ടമുള്ളവരുണ്ട്. അങ്ങനെയുള്ള എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ പാചക വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു നാടൻ ഇലയടയാണ്. കുഴിമന്തിയും ഷവർമയൊക്കെ അരങ്ങ് തകർക്കുന്ന സമയമാണല്ലോ ഇപ്പോൾ. അതിൻ്റെ ഇടയ്ക്ക് ഇതിന് എത്രത്തോളം പ്രസക്തി കിട്ടുമെന്ന് എനിക്കറിയില്ല. എന്നാലും ഇതൊരു നാടൻ പലഹാരമാണ്, ഹെൽത്തിയാണ്, ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളവർക്ക് അറിയാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ ദയവ് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പം നമുക്കിതിന് വേണ്ടത് 3 ഗ്ലാസ് ഗോതമ്പ് പൊടി. 200 ml ഗ്ലാസ്സിന് 3 ഗ്ലാസ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ളോണം എടുക്കാം കേട്ടോ. ആളുകളുടെ എണ്ണം അനുസരിച്ച് മാവ് കൂട്ടിയെടുക്കാം. അപ്പം ഞാൻ 3 ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇളക്കി മിക്സ് ചെയ്തിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് മാവ് റെഡിയാക്കി എടുക്കുക. അത്യാവശ്യം കട്ടകളൊക്കെ നല്ല രീതിയിൽ ഉടച്ച് മാവ് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഇതാണ് മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി. അധികം ടൈറ്റും അല്ല, അധികം ലൂസും അല്ലാത്ത ഒരു പരുവം. അപ്പം നമ്മൾ മാവ് റെഡിയാക്കി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി വേണ്ടത് ഒരു ചെറിയ തേങ്ങ നന്നായി ചിരകി എടുക്കുക. പിന്നെ വേണ്ടത് ശർക്കര പാനിയാണ്. ഞാനിവിടെ 1 കിലോ ശർക്കര 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് എടുത്ത് വെച്ചിരിക്കുന്ന ശർക്കര പാനിയാണ്. ശർക്കര പാനി നേരത്തെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആദ്യം ഒരു അര ഗ്ലാസ് ശർക്കര പാനി ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമ്മൾ ചിരകി വെച്ച തേങ്ങ ഇട്ട് കൊടുത്തു. 1 സ്പൂൺ ജീരകവും ഏലക്കായും ചതച്ചത് ഇട്ട് കൊടുത്തു. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം, അതിൻ്റെ മധുരം മതിയോ ഇല്ലയോ, പാകമാണോ കുറവാണോ എന്ന്. അപ്പോൾ ഇതിപ്പോൾ കുറവായതുകൊണ്ട് ഞാനൊരു കാ ഗ്ലാസ് ശർക്കരപ്പാനി കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശർക്കരപ്പാനി ഒരുപാട് കൂടി പോകരുത്, കാരണം അതിനെ വെള്ളം ഒലിച്ചോണം കിടക്കും. അപ്പോൾ അത് സുഖമല്ല. പാകം അളവ് നോക്കി വേണം ഒഴിക്കാൻ, മധുരം അനുസരിച്ച്, നമ്മുടെ മധുരത്തിനനുസരിച്ച്. അപ്പം ഞാൻ കാ ഗ്ലാസ് കൂടെ ഒഴിച്ചു കൊടുത്തു. ഇപ്പോൾ നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യുക. ഒരു 2 മിനിറ്റ് നേരം ഇതുപോലെ ഇളക്കിയാൽ മതി. ഒരുപാട് നേരം ഇളക്കിയാൽ തേങ്ങ ഉണങ്ങിപ്പോവും. അപ്പോൾ അത് കഴിക്കാനായിട്ടൊരു സുഖമില്ല. അപ്പോൾ 2-3 മിനിറ്റ് മാക്സിമം ഇളക്കിയാൽ മതി. അപ്പം മധുരം പാകമായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫില്ലിങ് റെഡിയായി. ഇനി വേണ്ടത് വാഴയില. ഇതേ ഷേപ്പിൽ, ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ വാഴയില മുറിച്ച് നന്നായി കഴുകി തുടച്ച് വെച്ചിരിക്കുകയാണ്. ഇനി ഓരോരോ വാഴയിലകളായിട്ട് എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ മാവ് ഒഴിച്ചു കൊടുക്കുക. മാവ് ആ ഇലയുടെ സൈസ് അനുസരിച്ച് ഞാനിപ്പോൾ ഒരു 1.5 സ്പൂൺ മാവോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായി പരത്തുക. അപ്പം നല്ല കനം കുറച്ച് പരത്തുന്നതാണ് കൂടുതൽ ടേസ്റ്റ്, കഴിക്കാനും സുഖം. പിന്നെ അട വേഗം വേകുകയും ചെയ്യും. നന്നായിട്ട് വെന്ത് കിട്ടാൻ, വേഗം വെന്ത് കിട്ടാൻ എളുപ്പമുണ്ട്.
ഇനി അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ഫില്ലിങ് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ഇങ്ങനെ പരത്തി ഒരു സൈഡിൽ വെച്ചിട്ട് നന്നായിട്ട് പരത്തി കൊടുക്കുക. നമ്മുടെ ഇഷ്ടത്തിന് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം ഫില്ലിങ് കേട്ടോ. ഫില്ലിങ് നന്നായിട്ട് വെച്ചതിന് ശേഷം ആദ്യം ഇതുപോലെ മടക്കുക, പിന്നെ രണ്ട് സൈഡിലും മടക്കുക, പിന്നെ മോൾഭാഗം അകത്തോട്ട് മടക്കി ഇതുപോലെ വേണം അട മടക്കിയെടുക്കാൻ. ഇങ്ങനെ ഓരോരോ അടകളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് നമ്മൾ ഇത് ഒരു സ്റ്റീമറിൽ വെച്ച് ഒരു 20-25 മിനിറ്റ് നേരം നന്നായിട്ട് ആവി കയറ്റുക. സോറി, ഞാൻ ആ വീഡിയോ എടുക്കാൻ മറന്നുപോയി സ്റ്റീമറിൽ വെക്കുന്നത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കണം, 25 മിനിറ്റോളം വേവിക്കുക. ഒരു മീഡിയം വെള്ളം തിളച്ച് കഴിഞ്ഞാൽ ഒരു മീഡിയം ഫ്ലെയിമിൽ 25 മിനിറ്റ് നേരം വേവിച്ചെടുക്കുക. അപ്പോൾ അതാ നമ്മുടെ അട നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. 25 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റുള്ള ഒരു നാടൻ പലഹാരമാണ്. കുഞ്ഞുങ്ങളൊക്കെ സ്കൂൾ വിട്ട് വന്നാൽ ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് സന്തോഷമായിരിക്കും. അവരും അറിയട്ടെ പണ്ടത്തെ നാടൻ രുചികൾ. അപ്പോൾ ഇതുപോലുള്ള പുതിയ വീഡിയോസുമായിട്ട് ഇനിയും വരാമെന്ന് വിചാരിക്കുന്നു. Thank you.